തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിനടുത്ത് മൂന്ന് സൈഡ് റോഡോട് കൂടിയ 70 സെന്റ് സ്ഥലം. ഈ സ്ഥലത്തിന് മൂന്ന് സൈഡ് റോഡാണ്. 70 സെന്റ് സ്ഥലവും 4 ബെഡ്റൂമിന്റെ സൂപ്പർ വീടും. ഫുള്ള് ജാതി, തെങ്ങ്, കവുങ്ങ്, നിരപ്പ് സ്ഥലം. ചുറ്റും കമ്പിവേലി കെട്ടി ഗേറ്റ് വെച്ചിട്ടുള്ള സ്ഥലമാണ്. സൂപ്പർ പറമ്പ്, പക്കാ കരഭൂമി, അതായത് ആധാരം പുരയിടം, ജന്മം ഭൂമി. തൃശ്ശൂർ സിറ്റിയിൽ നിന്നും 12 കിലോമീറ്റർ ദൂരം മാത്രം. ഏകദേശം 6 മീറ്റർ വീതിയുള്ള ടാർ വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. തെങ്ങ്, കവുങ്ങ്, ജാതി. ഒരു കുളമുണ്ട്, ഒരു കിണറുമുണ്ട്. നല്ല സൂപ്പർ കിണറാണ്, അടിപൊളി വെള്ളം, വറ്റാത്ത കിണർ. പുത്തൂർ സുവോളജിക്കൽ പാർക്കിനടുത്തേക്ക് 2.5 കിലോമീറ്റർ ദൂരം മാത്രം. വീട് സൂപ്പർ വീടാണ്. 4 ബെഡ്റൂമുണ്ട്. ചുറ്റുമതിൽ കെട്ടി ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഒരു സെന്റിന് 1.25 ലക്ഷം രൂപ വെച്ചാണ് ചോദ്യം, നെഗോഷ്യബിളാണ്. നല്ല ബെസ്റ്റ് ജാതി പറമ്പ്. മുറിച്ച് കൊടുക്കാൻ പറ്റിയ സ്ഥലമാണ്. അത്രയും റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. 3 സൈഡ് റോഡാണ്. 5 സെന്റ് വീതം മുറിച്ച് മുറിച്ച് കൊടുക്കാം, വഴിയിടാണ്ട് തന്നെ.